കാനത്തിൽ ജമീല MLAക്ക് നാട് വിട നൽകുകയാണ്. അന്തിമോപചാരം അർപ്പിക്കാനായുള്ള ക്രമീകരണങ്ങൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെല്ലാവരും മൃതദേഹം ഏറ്റുവാങ്ങി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കാനത്തിൽ ജമീല MLAയുടെ മൃതദേഹം, ഭൗതിക ശരീരം എത്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം അവിടെ പൊതുദർശന ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും കൊയിലാണ്ടി ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനായി മൃതദേഹം കൊണ്ടുപോകുക. അവിടെയും പൊതുദർശനത്തിനുള്ള ചടങ്ങുകൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവിടെ എത്തി കാനത്തിൽ ജമീലയ്ക്ക് അന്തിമ ഉപചാരം അർപ്പിക്കാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് പോകുമ്പോൾ തീർത്തും രാഷ്ട്രീയപരമായി അത് വലിയ വിയോഗം തന്നെയാണ്. പക്ഷേ കാനത്തിൽ ജമീല കടന്നു പോകുമ്പോൾ വ്യക്തിപരമായും പലർക്കും ഭയങ്കര സങ്കടം നൽകുന്ന ഒരു സാഹചര്യം കൂടെയാണുള്ളത്. പ്രത്യേകിച്ച് കാനത്തിൽ ജമീല തായെ ഓർത്തെടുക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ്. എപ്പോഴായാലും കാനത്തിൽ ജമീലത്തായുടെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ കൈ നീട്ടിപ്പിടിച്ച് നമ്മുടെ കയ്യിലേക്ക് കൈ കോർത്ത് പിടിച്ച് മോളെ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന അത്രയേറെ അടുപ്പം തോന്നിക്കുന്ന രീതിയിലാണ് അവരെല്ലാവരോടും ഇടപെട്ട് കണ്ടിട്ടുള്ളത്. അത്രയേറെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരാൾ കൂടിയായിരുന്നു കാനത്തിൽ ജമീല എന്ന് പറയുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം അവരുടെ അപ്രതീക്ഷിതമായ ഒരു വേർപാടിന്റെ വാർത്ത നമ്മൾക്കിടയിലേക്ക് എത്തിയപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് സങ്കടപ്പെടാനും ഒന്ന് ഞെട്ടിപ്പോകാനും ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കാനത്തിൽ ജമീലയുടെ ആ ജനകീയത തന്നെയായിരുന്നു. അത്രത്തോളം സ്നേഹം നമുക്ക് വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുന്ന ഒരു ഫീലാണ് ജമീലത്തായെ കാണുമ്പോൾ. കാരണം അമ്മയുടെ അടുത്തേക്കൊക്കെ പോകുന്നൊരു ഫീലാണ് ജമീലത്തായോട് സംസാരിക്കുമ്പോൾ, ജമീലത്തായുടെ അടുക്കലേക്ക് പോകുമ്പോൾ. അത്രയേറെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലാതെ മനുഷ്യന്മാരെ അവർ കൂടെ നിർത്തുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ മനുഷ്യന്മാരെ ചേർത്ത് പിടിച്ച ഒരു മനുഷ്യനാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത്രത്തോളം വിഷമവും ഒരു വിഷമം കൂടിയാണ്, തീർത്തും വ്യക്തിപരമായ ഒരു വിഷമം കൂടിയാണ് കാനത്തിൽ ജമീലയുടെ വിയോഗം എന്ന് പറയുന്നത് പലർക്കും. അത് എനിക്കും അങ്ങനെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. വ്യക്തിപരമായ വലിയൊരു വിയോഗം തന്നെയാണ് ജമീലത്തായുടെ വിയോഗം. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടേറെ വികസന പദ്ധതികൾ കോഴിക്കോട് എന്നും മുന്നിൽ നിൽക്കണം. പ്രത്യേകിച്ച് നമ്മൾ സാഹിത്യപരമായി ഒക്കെ പറയുമല്ലോ, പെൺകരുത്തിലാണ്, കരുത്ത് പെണ്ണിനും ആണിനും ഒരുപോലെ തന്നെയാണ് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പെൺകരുത്തിൽ കോഴിക്കോട് എന്ന് പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ അത് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതിന് ഒരു പാർട്ടി തണലൊരുക്കുന്ന ചെങ്കൊടി തണലിൽ വളർന്നു വരിക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരു മുസ്ലിം യാഥാസ്ഥിക കുടുംബത്തിൽ നിന്ന് വന്ന CPIM-ലേക്ക് കടന്നു വന്ന സഖാക്കളുടെ സുഹൃത്തുക്കളുടെ ഒക്കെ.
ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സഖാക്കൾ പാർട്ടി പതാക പുതപ്പിച്ചുകൊണ്ട് കാനത്തിൽ ജമീല MLAക്ക് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അവസാനമായി അവരുടെ സഖാക്കൾ കാനത്തിൽ ജമീലയെ ചെങ്കടി പുതപ്പിച്ചുകൊണ്ട് അന്തിമോപചാരം യാത്രയാക്കുന്ന കാഴ്ചയാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ച മൃതദേഹത്തിൽ കാനത്തിൽ ജമീലയുടെ സഹപ്രവർത്തകരായിരുന്ന കൂടെയുണ്ടായിരുന്ന സഖാക്കളെല്ലാവരും പാർട്ടി ചെങ്കൊടി പുതപ്പിച്ച കാനത്തിൽ ജമീല MLAയെ യാത്രയാക്കുകയാണ്. ഒരിക്കൽ കൂടി Kanathil Jameela MLA Kozhikode DC ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് DC ഓഫീസുമായി ഉള്ള കാനത്തിൽ ജമീലയുടെ ഒരു ബന്ധമെന്നൊക്കെ പറയുന്നത് അഭേദ്യമായ ബന്ധമാണ്. കാരണം നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു തീർത്തും യാഥാസ്ഥികരായ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വന്നതിന് ശേഷം ഒരു നാടിൻ്റെ തന്നെ ജനകീയ നേതാവായി ഉയർന്നു വരിക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് വളരെ ഈസിയായി വളരെ എളുപ്പത്തിൽ സാധിക്കാൻ കാനത്തിൽ ജമീലയുടെ നിശ്ചയദാർഢ്യത്തിന് കഴിഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങളൊക്കെയും ആ രീതിയിൽ തന്നെ ഉള്ളതായിരുന്നു. തനിക്ക് മുന്നിലെത്തുന്ന ആളുകളോട് ഒരിക്കൽ പോലും മുഖം കറപ്പിച്ച് സംസാരിക്കേണ്ടി വന്നൊരു ഘട്ടം കാനത്തിൽ ജമീലയുടെ ഈ ഒരു രാഷ്ട്രീയ ജീവിതത്തിലോ പൊതുപ്രവർത്തന ജീവിതത്തിലോ ഉണ്ടാകില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരെ അനുസ്മരിക്കുമ്പോഴൊക്കെ ആളുകൾ പറയുന്നതും അത് തന്നെയാണ്. അവരുടെ ഒരു സ്നേഹമുഖമാണ് അവരെ ഇത്രത്തോളം ആളുകളിലേക്ക് എത്തിച്ചത്, ഇത്രത്തോളം ജനകീയയാക്കിയത്. അപ്രതീക്ഷിതമായിരുന്നു സഖാവിന്റെ വേർപാട്. അതിലുള്ള ഞെട്ടൽ ഇപ്പോഴും അവരുടെ സഹപ്രവർത്തകരും സഖാക്കളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. PV കുട്ടൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും. കുട്ടൻ, സഖാക്കളും സഹപ്രവർത്തകരും കാനത്തിൽ ജമീല MLA നമ്മുടെ പ്രിയപ്പെട്ട ജമീലത്തായെ യാത്രയാക്കുകയാണ്. തീർത്തും വൈകാരികം കൂടിയാകുന്നുണ്ട് ഈ ഒരു രംഗം എന്ന് പറയുന്നത്. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നതിനപ്പുറത്തേക്ക് ഒരു കുടുംബത്തിലൊരാൾ തന്നെയായിരുന്നു ജമീലത്ത. നമുക്കൊക്കെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫീലാണ് ജമീലത്തായുടെ അടുക്കിലേക്ക് പോകുമ്പോൾ. സ്വന്തക്കാരായ ഒരാളെ കാണുന്ന ഒരു ഫീലായിരുന്നു ജമീലത്തയെ കാണുമ്പോൾ. നിരവധി ആളുകളാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അന്തരിച്ച കൊയിലാണ്ടി MLA Kanathil ജമീലയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി, അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി കോഴിക്കോട് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. PV കുട്ടൻ തുടരുന്നുണ്ട്. കുട്ടൻ, ഇപ്പോൾ തന്നെ അവിടെ നിരവധി ആളുകളെ കാണാം. ക്യൂ നിന്ന് കാനത്തിൽ ജമീല MLAക്ക് അന്തിമോപചാരം അർപ്പിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് തത്സമയം സ്ക്രീനിൽ കാണാം. ഇനിയും അവിടെയുള്ള ഈ ഒരു പൊതുദർശന ചടങ്ങ് അത് നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. കാരണം അത്രത്തോളം ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. PV Kuttan Kozhikode DC Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിലാണുള്ളത്. അന്തരിച്ച കാനത്തിൽ ജമീല MLAക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി നിരവധി ആളുകളാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു ആ നാട്ടുകാർക്ക്, അവിടുത്തുകാർക്ക്, പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, സഖാക്കൾക്ക് കാനത്തിൽ ജമീല MLA എന്ന വ്യക്തി. അത് അവർക്ക് അർഹിക്കുന്ന ഒരു അന്തിമോപചാര ചടങ്ങ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും എത്രത്തോളം ജനകീയ മുഖമായിരുന്നു. ഏതെങ്കിലും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് വളരെ വ്യക്തിപരമായി എല്ലാവരോടും ബന്ധം പുലർത്തിയിരുന്ന ഒരു ആൾ കൂടിയാണ് കാനത്തിൽ ജമീല. അതുകൊണ്ട് തന്നെയാണ് നിരവധി ആളുകൾ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിലും വലിയ തിരക്ക് തന്നെയായിരിക്കും കൊയിലാണ്ടി ടൗൺ ഹാളിലും. കൊയിലാണ്ടി ടൗൺ ഹാളിലും ആളുകൾ കാനത്തിൽ ജമീല MLA അവസാനമായി ഒരു നോക്ക് കാണാൻ കൊയിലാണ്ടി ടൗൺ ഹാളിലും ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. PV കുട്ടൻ ചേരുന്നുണ്ട്. കുട്ടൻ, നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജനകീയമായ ഇടപെടൽ അത് തന്നെയാണ് മറ്റുള്ളവരിൽ നിന്ന് കാനത്തിൽ ജമീലത്തായെ വേറിട്ട് നിർത്തുന്നത്. അത് അവിടെ കാണാനും കഴിയുന്നുണ്ട്. കാരണം നിരവധിയായ ആളുകളാണ് ഇപ്പോൾ തന്നെ അന്തിമോപചാരം അർപ്പിക്കാനായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയിരിക്കുന്നത്.
വിനിഷ, രാവിലെ 8 മണിയോട് കൂടി തന്നെ കാനത്തിൽ ജമീലയുടെ മൃതദേഹം CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചിരുന്നു. ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്താണ് പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ നേരത്തെയൊക്കെ കണ്ടതുപോലെ തന്നെ മൃതദേഹം എത്തിയുടൻ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ EP Jayarajan, PK Sreemathi teacher, അതോടൊപ്പം തന്നെ CS Sujatha, Elamaram Kareem, M Mehboob, Mohanan master ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്ന് മൃതദേഹത്തിൽ ചെങ്കൊടി പാർട്ടി പതാക പുതപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ പൊതുദർശനം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ തന്നെ അന്ത്യാഞ്ജലി അർപ്പിച്ചു കഴിഞ്ഞു. വിവിധ സംഘടനകൾക്ക് വേണ്ടി സംസ്ഥാന നേതാക്കൾ തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നിരവധിയായ ആൾക്കാർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 10 മണി വരെയാണ് ഇവിടെ പൊതുദർശനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആൾക്കാരുടെ വലിയൊരു ഒഴുക്ക് തന്നെ നമുക്ക് അതിരാവിലെ തന്നെ കാണാം. ക്യൂ അങ്ങ് നീണ്ട് ക്രിസ്ത്യൻ കോളേജിന്റെ അപ്പുറം കിടക്കുന്ന രീതിയിലേക്കുള്ള അത്രയും ആൾക്കാർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടർച്ചയായി ആ ഒഴുക്ക് ഉണ്ടാകും. കാരണം ഇവിടെ കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ നേതാവാണ് കാനത്തിൽ ജമീല. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ ഇവിടുത്തെ ജില്ലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള നൂതനമായ നിരവധി പദ്ധതികൾ അവർ നടപ്പിലാക്കിയിരുന്നു. അതൊക്കെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ക്ഷേമ പദ്ധതികൾ കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. രാവിലെ VKC ഒക്കെ അനുസ്മരിച്ചതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഏറ്റവും താഴെക്കടയിൽ കിടക്കുന്ന ഏറ്റവും
യെസ് കുട്ടൻ, അതുപോലെ നിരവധിയായ ജനകീയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ കോഴിക്കോടിന് സമ്മാനിച്ച ജനകീയ നേതാവ് കൂടിയാണ് കാനത്തിൽ ജമീല. അത്തരത്തിൽ തന്നെയാണ് അവരുടെ ഈ ഒരു വിയോഗ വേളയിൽ അവരെ ഓർത്ത് എടുക്കുന്നതും പ്രിയപ്പെട്ട സഖാക്കളും സഹപ്രവർത്തകരും. ഏതായാലും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കാനത്തിൽ ജമീലയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള പൊതുദർശന ചടങ്ങുകൾ അവിടെ നടന്നു പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കൊയിലാണ്ടി ടൗൺ ഹാളിലേക്ക് മൃതദേഹം പൊതുദർശനത്തിനായി കൊണ്ടുപോകും. ഇന്ന് വൈകിട്ടോടെയാണ് കബറടക്ക സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അത്തോളിയിലെ കുനിയിൽ കടവ് ജുമാ മസ്ജിദിൽ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ, കബറടക്ക ചടങ്ങുകൾ നടക്കുക. ഏതായാലും മറ്റു വാർത്തകളിലേക്ക് കൂടെ പോകേണ്ടതുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിൽ. അതിനു മുൻപായി ഒരു ചെറിയ ഇടവേള കൂടി.
The chief guests have arrived. Salute!
Salute അടി, സല്യൂട്ട് അടി.
സല്യൂട്ട് വിട്, ഹിപ്പിയേട്.